ഇതിലും വലുത് മറ്റെന്തോ വരാനുണ്ട് എന്ന് പറയാറില്ലേ? എങ്കിൽ അതാണിപ്പോൾ ബി ജെ പിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനിയൊന്നും ബാക്കിയില്ലാത്ത തരത്തിലാണ് ബി ജെ പിയുടെ നില. അത്രമേൽ പരുങ്ങലിലാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്തു വെച്ച ആത്മവിശ്വാസത്തിന്റെ കെട്ടുകളത്രയും അഴിഞ്ഞു വീണുകൊണ്ട് ബി ജെ പി നിലം പതിക്കുകയാണ്. ഒന്നും രണ്ടും ഘട്ടം പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി താഴോട്ട് താഴോട്ട് വരുന്നതാണ് നമ്മൾ കണ്ടത്. പല ജാതി വിഷയങ്ങൾ മോദിയും ബി ജെ പിയും കരകയറാനായി ഉപയോഗിച്ചെങ്കിലും ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, എല്ലാം തിരിഞ്ഞു കൊത്തുകയും ഇപ്പോഴിതാ നല്ല ഒന്നാം തരം തിരിച്ചടി മോദിക്കും കൂട്ടർക്കും നൽകുകയുമാണ്. അതിലൊന്നാണ് മമതയെ പൂട്ടിക്കെട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായുള്ള സന്ദേശ് ഖലി. എന്നാൽ ഈ വിഷയത്തിൽ ബി ജെ പി എപ്പോഴേ പ്രതിസ്ഥാനത്തായതാണ്. ഇപ്പോഴിതാ ബി ജെ പി നയിച്ച സന്ദേശ് ഖലി പ്രക്ഷോഭത്തിലെ പ്രധാനിയായിരുന്ന സിരിയ പർവീൺ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തനങ്ങളിലുള്ള നിരാശയും പാർട്ടി തലപ്പത്തോടുള്ള എതിർപ്പുമാണ് ബി ജെ പി വിടാൻ കാരണമെന്ന് സിരിയ പർവീൺ പറയുകയും ചെയ്തുകൊണ്ടാണ് പാർട്ടി മാറ്റം. ബി ജെ പിയുടെ ബസിർഹത്ത് മണ്ഡൽ സെക്രട്ടറി ആയിരുന്നു പർവീൻ. സംസ്ഥാന മന്ത്രി ശശി പഞ്ചയും രാജ്യസഭാ എം പി മമതാ ബാല താക്കൂറും പങ്കെടുത്ത പൊതുചടങ്ങിലാണ് പർവീൻ ടി എം സി അംഗത്വം സ്വീകരിച്ചത്. സന്ദേശ് ഖലിയിലെ സാഹചര്യത്തിൽ നുണപ്രചരണം നടത്തുകയായിരുന്നു എന്ന തുറന്നു പറച്ചിൽ കൂടി നടത്തിക്കൊണ്ടാണ് പർവീൺ തൃണമൂലിലേക്ക് എത്തുന്നത്. ഇവിടെ ഗൗരവകരമായ മറ്റൊരു സംഗതി കൂടി അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സ്ത്രീ പ്രശ്നങ്ങൾ തുറന്നു കാട്ടാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വിഷയം ആളിക്കത്തിക്കുകയാണ് ബി ജെ പി ചെയ്തത് എന്നതായിരുന്നു അവരുടെ ആ വെളിപ്പെടുത്തൽ. സ്ത്രീ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് തൃണമൂലിനെ പൂട്ടണമെന്ന് കരുതിയ ബി ജെ പിക്ക് അവർ അതിനായി മുന്നിൽ നിർത്തിയ ആൾ തന്നെ തൃണമൂലിലേക്ക് ചേക്കേറിയത് കൊണ്ടാണ് പറഞ്ഞത് ഇതിലും വലുത് ഒന്നും സംഭവിക്കാനില്ല എന്ന്. താരപ്രചാരകനായ മോദി വരെ സന്ദേശ് ഖലി സ്ത്രീകളെ സന്ദർശിക്കുന്നു. ഈ വിഷയത്തിൽ വീണ്ടും എണ്ണയൊഴിക്കുന്നു, ആളിക്കത്തിക്കുന്നു. തൃണമൂലിനെ, മമതയെ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുന്ന വേളയിൽ സന്ദേശ് ഖലി മാത്രം ആയുധമാക്കി ബി ജെ പി പൂട്ടാനൊരുങ്ങിയതായിരുന്നു. അങ്ങനെ ബി ജെ പി വിജയിച്ച് മുന്നേറുമ്പോഴാണ് ഇത് ബി ജെ പി കളിയാണെന്ന് വ്യക്തമാകുന്ന വീഡിയോ പുറത്തു വരുന്നത്. അതിനുശേഷമാണിപ്പോൾ ഈ വിഷയത്തെ ആളിക്കത്തിക്കാൻ ബി ജെ പി ആരെ നിയോഗിച്ചോ അവർ തന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. അതും ബി ജെ പിയെ പച്ചക്ക് പിച്ചി ചീന്തിക്കൊണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇതിലും വലുതൊന്നും തൽക്കാലം ഇപ്പോൾ ബി ജെ പിക്ക് വരാനില്ല എന്ന് പറയുന്നത്.